ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് യൂഫോറിയ എന്ന വെബ് സീരീസിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ മാഡിയുടെ കുട്ടിക്കാലമാണ് കാണിക്കുന്നത്. ചെറുപ്പം മുതലേ മാഡിക്ക് താൻ ഒരു ഫേമസ് വ്യക്തിയാവണം എന്ന ആഗ്രഹമുള്ളത് കൊണ്ട് അവൾ ചെറുപ്പത്തിലെ ഡാൻസിങ്ങിനും മോഡലിങ്ങിനെല്ലാം പോയി ഒരുപാടധികം പ്രൈസുകളെല്ലാം വിൻ ചെയ്യുന്നു. അങ്ങനെ ലൈഫെല്ലാം നല്ലപോലെ പോകുന്ന സമയം ഒരു ദിവസം മാഡിയുടെ ഡാൻസ് മാസ്റ്ററെ ഒരു കുട്ടിയെ സെക്ഷലി അബ്യൂസ് ചെയ്തതിൻ്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്ത കാര്യം പറഞ്ഞതും മാഡിയുടെ വീട്ടുകാർ അവരുടെ ഡാൻസിങ്ങും മോഡലിങ്ങും എല്ലാം നിർത്തിക്കുന്നു. ഇത് കാരണം മാഡിക്ക് തൻ്റെ സ്വപ്നങ്ങളൊന്നും നടക്കാതെ പോകുന്നതോർത്ത് വളരെയധികം വിഷമമെല്ലാം ആവുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മാഡി വീട്ടിൽ ഒറ്റയ്ക്കിരിക്കേണ്ടി വരുമെന്നോർത്ത് അവളുടെ അമ്മ അവർ വർക്ക് ചെയ്യുന്ന ബ്യൂട്ടി പാർലറിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. പാർലറിൽ പണക്കാരിയായിട്ടുള്ള ലേഡീസിനെല്ലാം സ്റ്റാഫുകൾ ക്യൂടെക്സും നെയിൽ പോളിഷുമെല്ലാം ഇട്ട് കൊടുക്കുന്നത് കണ്ട് മാഡിയുടെ കൊച്ചു മനസ്സിൽ താൻ വലുതാവുമ്പോൾ ഒരു പണക്കാരിയാവണം എന്ന ചിന്തയെല്ലാം വരുന്നു. എന്നാൽ പണക്കാരിയാവുന്നത് അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല എന്ന് മനസ്സിലായതും അവൾ ഒരു റിച്ച് ആയിട്ടുള്ള പയ്യനെ പ്രേമിച്ച് കല്യാണം കഴിക്കാമെന്ന് തീരുമാനിക്കുന്നു. അപ്പോഴാണ് നമുക്ക് മാഡി നെയ്റ്റുമൊത്ത് പ്രണയത്തിലായതിൻ്റെ കാരണമെല്ലാം മനസ്സിലാവുന്നത്. അവിടെയൊക്കെ ചെയ്ത് പ്രസന്റിൽ കാർണിവലിൽ വെച്ച് മാഡി പ്രശ്നമുണ്ടാക്കിയത് കൊണ്ട് നെയ്റ്റ് അവളുടെ കഴുത്തെല്ലാം പിടിച്ച് ഞെരുക്കുന്നു. അവിടെ കട്ട് ചെയ്ത് റൂബിൻ്റെ കൂടെ അവളുടെ വീട്ടിൽ കിടന്നുറങ്ങുന്ന ജൂൾസിനെയാണ് കാണിക്കുന്നത്. നേരം വെളുത്തതും അവൾ റൂബിനോട് യാത്രയെല്ലാം പറഞ്ഞ ശേഷം താൻ രാത്രിയിൽ കയറി വന്ന ആ വിൻഡോയുടെ ഗ്യാപ്പിലൂടെ തന്നെ ഇറങ്ങിപ്പോകുന്നു. ജൂൾസ് പോയിട്ടും റൂബിന് അവളുടെ ഓർമ്മകളൊന്നും പോവാത്തത് കൊണ്ട് അവൾ വീണ്ടും ജൂൾസിനെ പറ്റി ആലോചിച്ചുകൊണ്ട് അവിടെ തന്നെ കിടക്കുന്നു. ഈ സമയം റൂബിന്റെ അമ്മ ഫുഡ് കഴിക്കാനായി അവളെ നേരെ ഡൈനിങ് റൂമിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നു. ഫുഡെല്ലാം കഴിച്ച് വിശ്രമിക്കുന്ന സമയം അവളുടെ അമ്മ തലേന്ന് രാത്രി ജൂൾസ് നിന്റെ റൂമിലുണ്ടായിരുന്നോ എന്ന കാര്യമെല്ലാം തിരക്കുന്നു. റൂബാണെങ്കിൽ ഉണ്ടായിരുന്നു എന്ന കാര്യം പറഞ്ഞതും അവളുടെ അമ്മ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ പ്രണയത്തിലാണോ എന്നെല്ലാം ചോദിച്ചുകൊണ്ട് അവരുടെ റിലേഷൻഷിപ്പിനെ വളരെയധികം സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. ജൂൾസും റൂബും ഒട്ടും തന്നെ വിട്ടുപിരിയാൻ പറ്റാത്ത ബന്ധത്തിലായതുകൊണ്ട് അവർ രണ്ടുപേരും റൂൾസ് എന്ന് അവരുടെ ചുണ്ടിന് താഴെ ടാറ്റു എല്ലാം അടിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് തൻ്റെ ജോലി സ്ഥലത്ത് ജോലിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന നെയ്റ്റിൻ്റെ അച്ഛനെയാണ് കാണിക്കുന്നത്. ഈ സമയം അയാൾക്ക് പോലീസിൽ നിന്നും കോൾ വന്നതും അയാൾ ജൂൾസ് എങ്ങാനും അവരുടെ കാര്യം പോലീസിൽ പറഞ്ഞോ എന്ന് വിചാരിച്ചുകൊണ്ട് ചെറുതായിട്ടൊന്ന് പാനിക്കെല്ലാം ആവുന്നു. എന്നാൽ പോലീസ് ഓഫീസർ അയാളോട് എത്രയും പെട്ടെന്ന് നെയ്റ്റ് പഠിക്കുന്ന സ്കൂളിലേക്ക് വരാൻ വേണ്ടി പറയുന്നു. അവിടെ കട്ട് ചെയ്ത് തൻ്റെ കഴുത്തിലെ പാടെല്ലാം കവർ ചെയ്തുകൊണ്ട് സ്കൂളിലേക്ക് വന്നിരിക്കുന്ന മാഡിയെയാണ് കാണിക്കുന്നത്. എന്നാൽ ക്ലാസ്സിൽ വെച്ച് മാഡി ഉറങ്ങിപ്പോയതും ടീച്ചർ അവളുടെ കഴുത്തിലുള്ള പാടുകളെല്ലാം കാണാൻ വേണ്ടി ഇടയാവുന്നു. ഇത് കണ്ടതും ടീച്ചർക്ക് എന്തോ പന്തികേടെല്ലാം തോന്നിയതുകൊണ്ട് അവർ നേരെ പ്രിൻസിപ്പളുടെ അടുത്ത് റിപ്പോർട്ടെല്ലാം ചെയ്യുന്നു. പ്രിൻസിപ്പൽ ആരാണ് നിന്റെ കഴുത്തിനെല്ലാം പിടിച്ച് ഞെരുക്കിയതെന്ന് മാഡിയോട് തിരക്കുന്നു. എന്നാൽ മാഡി പ്രിൻസിപ്പൽ എത്രയൊക്കെ ചോദിച്ചിട്ടും നെറ്റിന്റെ പേര് പുറത്തു പറയാൻ വേണ്ടി കൂട്ടാക്കുന്നില്ല. പ്രിൻസിപ്പൽ ഈ പാടെല്ലാം എങ്ങനെയാണ് വന്നത് എന്നറിയാനായി അന്ന് ആ കാർണിവൽ അറ്റൻഡ് ചെയ്യാൻ പോയ സ്കൂളിലെ എല്ലാ പിള്ളേരെയും വിളിച്ച് മാറി മാറി ചോദ്യം ചെയ്യുന്നു. എന്നാൽ എല്ലാവരും ഒരേ സ്വരത്തിൽ കാർണിവൽ ടൈമിൽ മാഡി നെയ്റ്റിൻ്റെ കൂടെയായിരുന്നു എന്ന് പറഞ്ഞതും പ്രിൻസിപ്പൾക്ക് നെയ്റ്റിൻ്റെ മേലെ ചെറിയ സംശയമെല്ലാം തോന്നുന്നു. കൂടാതെ മാഡി നെയ്റ്റിൻ്റെ ഫാദറിൻ്റെ കടയിൽ കയറി പ്രശ്നമുണ്ടാക്കിയ കാര്യം പറഞ്ഞതും പ്രിൻസിപ്പൽ ആ ദേഷ്യത്തിൽ നെയ്റ്റായിരിക്കും മാഡിയുടെ കഴുത്തെല്ലാം പിടിച്ച് ഞെരുക്കിയതെന്ന് ഉറപ്പിക്കുന്നു. നെയ്റ്റിൻ്റെ അച്ഛൻ സ്കൂളിലേക്ക് എത്തിയതും പോലീസ് ഓഫീസർ അയാളോട് നെയ്റ്റാണോ ഈ കാര്യമെല്ലാം ചെയ്തതെന്ന് ചോദിക്കാൻ വേണ്ടി പറയുന്നു. അച്ഛൻ നെയ്റ്റിൻ്റെ അടുത്ത് ഈ കാര്യത്തെപ്പറ്റി ചോദിച്ചതും നെയ്റ്റ് താൻ നിരപരാധിയാണെന്നും താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അച്ഛൻ്റെ അടുത്ത് കുറച്ച് വിഷമത്തോടെ പറയുന്നു. ഇത് കേട്ടതും നെയ്റ്റിൻ്റെ അച്ഛൻ നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ടെന്നും നിന്നെ എന്ത് വില കൊടുത്തും താൻ പുറത്തേക്ക് ഇറക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവനോട് ആ പോലീസുകാരുടെ കൂടെ സ്റ്റേഷനിലേക്ക് പോക്കോളാൻ വേണ്ടി പറയുന്നു. അവിടെ കട്ട് ചെയ്ത് സ്കൂളിലേക്ക് വരുന്ന കാസിയെയാണ് കാണിക്കുന്നത്. ഈ സമയം തലേന്ന് കാർണിവൽ വെച്ച് കണ്ട ഡാനിയൽ എന്ന പയ്യൻ കാസിയെ കിസ് ചെയ്യാൻ വേണ്ടി നോക്കുന്നു. എന്നാൽ കാസി തലേന്ന് താനും തൻ്റെ കാമുകനും തമ്മിൽ ചെറിയ പ്രശ്നമെല്ലാം ഉണ്ടായിരുന്നുവെന്നും ആ ദേഷ്യത്തിലാണ് താൻ നിന്റെ അടുത്തേക്ക് തലേന്ന് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റിയ ശേഷം അവിടെ നിന്നും ക്ലാസ്സിലേക്ക് പോകുന്നു. അവിടെ കട്ട് ചെയ്ത് ക്ലാസ്സിലിരിക്കുന്ന കേറ്റിനെയാണ് കാണിക്കുന്നത്. ഈ സമയം ഈത്തൻ അവളുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിലും അവൾ തലേന്ന് ഈത്തൻ മറ്റൊരു പെൺകുട്ടിയുടെ കൂടെ ജോളിയായിരിക്കുന്നതെല്ലാം കണ്ടതുകൊണ്ട് ആ ദേഷ്യത്തിൽ അവനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. കേറ്റിന് തൻ്റെ ഡ്രസ്സിങ് സ്റ്റൈലൊന്നും ഒട്ടും അട്രാക്റ്റീവ് അല്ല എന്ന് തോന്നിയത് കൊണ്ട് അവൾ ആ സെക്സ് ചാറ്റിലൂടെ ഉണ്ടാക്കിയ പൈസയെല്ലാം എടുത്ത് കുറേയധികം മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സുകളെല്ലാം പർച്ചേസ് ചെയ്ത് കൂട്ടുന്നു. അവിടെ കട്ട് ചെയ്ത് പോലീസ് സ്റ്റേഷനിലിരിക്കുന്ന മാഡിയെയാണ് കാണിക്കുന്നത്. പോലീസ് ഓഫീസർ അവളുടെ അടുത്ത് കഴുത്തിലുള്ള പാടെല്ലാം കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ടെങ്കിലും അവൾ അതെല്ലാം സ്വെറ്റർ വെച്ച് കവർ ചെയ്ത ശേഷം അവരോട് അവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ വേണ്ടി പറയുന്നു. മാഡി ഒരു തരത്തിലും അന്വേഷണത്തിന് വേണ്ടി സഹകരിക്കാത്തത് കണ്ട് ദേഷ്യം വന്ന പോലീസ് ഓഫീസേഴ്സ് മാഡിയുടെ കൈ രണ്ടും ലോക്ക് ചെയ്ത ശേഷം കഴുത്തിൽ നിന്നും ആ സ്വെറ്ററെല്ലാം മാറ്റി അവളുടെ കഴുത്തിലുള്ള പാടുകളുടെ എല്ലാം ഫോട്ടോ എടുത്ത് വെക്കുന്നു. സംഭവമെല്ലാം അറിഞ്ഞ് സ്റ്റേഷനിലേക്ക് എത്തിയ മാഡിയുടെ അമ്മ പോലീസുകാരെ എല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ട് നെയ്റ്റിനെതിരെ പ്രോപ്പറായിട്ടുള്ള ആക്ഷൻ എല്ലാം എടുക്കണമെന്ന് അവരോട് നിർബന്ധപൂർവ്വം പറയുന്നു. അവിടെ കട്ട് ചെയ്ത് നെയ്റ്റിനോട് ഈ സംഭവത്തെ പറ്റി തിരക്കുന്ന പോലീസ് ഓഫീസറെയാണ് കാണിക്കുന്നത്. നെയ്റ്റിനോട് എത്രയൊക്കെ ചോദിച്ചിട്ടും താനല്ല മാഡിയുടെ കഴുത്തെല്ലാം പിടിച്ച് ഞെരുക്കിയത് എന്ന സ്റ്റാൻഡിൽ ഉറച്ചു തന്നെ നിൽക്കുന്നു. പോലീസ് രണ്ടുപേരും മൈനർ ആയതുകൊണ്ട് തൽക്കാലം അവരോട് വീട്ടിലേക്ക് പൊക്കോളാൻ വേണ്ടി പറയുന്നു. വീട്ടിലെത്തിയ ശേഷം അന്ന് ഈവനിങ്ങിൽ നെയ്റ്റിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി അവളുടെ വീട്ടിൽ നിന്നും ഇറങ്ങാൻ വേണ്ടി നോക്കുന്നു. ഈ സമയം അവളുടെ അമ്മ അവളെ തടഞ്ഞുകൊണ്ട് നെയ്റ്റുമായി ഇനി അടുപ്പങ്ങളൊന്നും വേണ്ട എന്ന് അവൾക്ക് ഒരു വാണിംഗ് എല്ലാം കൊടുക്കുന്നു. ഇത് കേട്ടതും മാഡിക്ക് ചെറുപ്പം മുതലേ തൻ്റെ അമ്മ തൻ്റെ ആഗ്രഹങ്ങൾക്കെല്ലാം എതിരെ നിൽക്കുന്ന ഓർത്ത് അവരുടെ അടുത്ത് വളരെയധികം ദേഷ്യമെല്ലാം വരുന്നു. റൂമിലെത്തി ഇതെല്ലാം ഓർത്ത് വിഷമിച്ചിരിക്കുന്ന സമയം നെയ്റ്റ് മാഡിക്ക് ഒരു മെസ്സേജ് അയച്ചുകൊണ്ട് അവളോട് ഒരു ഹോട്ടലിലേക്ക് വരാൻ വേണ്ടി പറയുന്നു. ആ ഹോട്ടൽ ഏതാന്ന് നോക്കുകയാണെങ്കിൽ നെയ്റ്റിൻ്റെ അച്ഛൻ സ്ഥിരമായി ട്രാൻസ്ജെൻഡേഴ്സിനെ എല്ലാം കൊണ്ടുപോകുന്ന സെയിം ഹോട്ടലിലേക്കാണ് നെയ്റ്റ് മാഡിയോട് വരാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. മാഡിക്കാണെങ്കിൽ നെയ്റ്റിൽ നിന്നും ഇതുപോലെ ഒരു മെസ്സേജ് കണ്ടതോർത്ത് വളരെയധികം സന്തോഷമെല്ലാം ആവുന്നു. അവിടെയൊക്കെ ചെയ്ത് ഒരു ട്രാൻസ്ജെൻഡറിനെയും കൂട്ടിക്കൊണ്ട് ഈ സെയിം ഹോട്ടലിലേക്ക് പോയിരിക്കുന്ന നെയ്റ്റിന്റെ അച്ഛനെയാണ് കാണിക്കുന്നത്. നെയ്റ്റിന്റെ അച്ഛനാവട്ടെ ജൂൾസ് എങ്ങാനും സത്യം വിളിച്ചു പറയുമോ എന്ന പേടിയും തന്റെ മകന്റെ ഈ പ്രശ്നങ്ങളെല്ലാം കാരണം പ്രോപ്പറായി ഒന്നിലും ഒരു താല്പര്യമൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ ആ ട്രാൻസ്ജെൻഡറോട് അവരുടെ സമയമെല്ലാം കളഞ്ഞതിന് മാപ്പെല്ലാം പറഞ്ഞ ശേഷം ആ ഹോട്ടലിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. നെയ്റ്റിന്റെ അച്ഛൻ വണ്ടിയുമെടുത്ത് പോകുന്ന സമയം തന്നെ നെയ്റ്റ് നേരെ ആ ഹോട്ടലിലേക്ക് കയറി വരുന്നു. ഈ സമയം അവിടെ സ്റ്റെപ്പിലിരിപ്പുണ്ടായിരുന്ന ട്രാൻസ്ജെൻഡർ നെയ്റ്റിനോട് അയാളുടെ കൂടെ വരുന്നുണ്ടോ എന്നെല്ലാം ചോദിക്കുന്നുണ്ടെങ്കിലും നെയ്റ്റ് അതൊന്നും മൈൻഡ് ചെയ്യാതെ നേരെ താൻ ബുക്ക് ചെയ്ത റൂമിലേക്ക് ചെല്ലുന്നു. കുറച്ചു കഴിഞ്ഞതും നെയ്റ്റ് പറഞ്ഞ പ്രകാരം മാഡിയും നേരെ ആ മുറിയിലേക്ക് വരുന്നു. മാഡി നെയ്റ്റിന്റെ പേര് പറയുകയാണെങ്കിൽ ആ നിമിഷം തന്നെ നെയ്റ്റിനെ പോലീസ് അറസ്റ്റ് ചെയ്യും എന്നറിയാവുന്നത് കൊണ്ട് അവൻ അവളെ കെട്ടിപ്പിടിച്ച ശേഷം ഒരിക്കലും അവന്റെ പേര് പോലീസുകാരോട് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്ത് കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് യൂഫോറിയ എന്ന സീരീസിന്റെ അഞ്ചാമത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.